Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
നേരിൽ നീതിക്ക് വേണ്ടി കേഴുന്ന ഒരു അച്ഛൻ തന്നെയാണോ ജഗദീഷേട്ടാ?
ഇതിപ്പോ എന്റെ അച്ഛൻ സീസണാണ്. അതില് അതില് മാക്സിമം വെറൈറ്റി ഒരു ക്യാരക്ടർ തരാൻ ജിത്തുവും ശാന്തിയും ശ്രമിച്ചിട്ടുണ്ട്. മാക്സിമം എഫേർട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ റോള് വളരെയധികം എൻജോയ് ചെയ്തു. ഇതിന്റെ കോർട്ട് സാധാരണഗതിയിൽ ഷോർട്ട് എന്റെ ഷോട്ട് അല്ലാത്തപ്പോഴും ഞാൻ ഈ പിന്നെ സീനിൽ അവിടെ വരും ലാലിന്റെയൊക്കെ വാദം കേൾക്കാനൊക്കെ. അപ്പം എന്നെ കണ്ടോളാം ജിത്തു പറയും, അയ്യോ ചേട്ടൻ ഇപ്പോഴില്ല. ഞാൻ പറഞ്ഞു അത് സാരമില്ല, ഞാൻ അവിടെ മാറി നിന്ന് കണ്ടോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഈ കോർട്ട് ജിത്തു ഷൂട്ട് ചെയ്യുന്ന രീതി, ലാല് ഓരോന്നും ഡെലിവറി ചെയ്യുന്ന രീതി, അതൊക്കെ നോക്കി കാണുമായിരുന്നു ഞാൻ. അപ്പോൾ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ ഞാൻ നോക്കി കാണുമ്പോൾ അത് തന്നെ വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതൊരു അപ്പോൾ അത് റോ ആയിട്ട് കാണുകയാണ്, അതിനകത്ത് മ്യൂസിക് ഇല്ല, അതിനകത്ത് പിന്നെ ഷോർട്ട് മുറിച്ച് മുറിച്ചെടുക്കുകയാണ്. ഇത് സിനിമയായിട്ട് കാണുമ്പോൾ ഞാൻ എനിക്ക് കിട്ടിയതിൻ്റെ ഇമ്പാക്റ്റിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും തിയേറ്ററിലെ പ്രേക്ഷകർക്ക് കിട്ടാൻ പോകുന്നതെന്ന് ഞാനപ്പോൾ കാൽക്കുലേറ്റ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഈ അച്ഛൻ എന്ന് പറയുന്ന ക്യാരക്ടറിലോട്ട് വരുമ്പോൾ അതിന് വേറൊരു ഷെയ്ഡാണ്. സാധാരണ ഇപ്പൊ കണ്ട് കണ്ടിട്ടുള്ള ഈ ഫാലിമിയിലെ ഒരു കലിപ്പൻ അച്ഛനിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അച്ഛനാണ് ഇതിൽ. അതിൽ സന്തോഷം.
നമ്മുടെ മനസ്സിൽ ആഴത്തിൽ ഫീൽ ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് ആയിരിക്കും കഥ അച്ഛനാണെന്നാണ് ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞത്. നമ്മള് മറ്റ് ആളുകളെ നമ്മൾ നമ്മൾ തൊട്ട അയൽവക്കത്തുള്ള ഒരു അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ഒരു അച്ഛൻ, അത്തരം ഒരു ഫീല് ഈ അച്ഛനിൽ നിന്നും പ്രേക്ഷകർക്ക് കിട്ടും.
അല്ല, ഇതില് ഈ സിനിമയുടെ കഥ ആദ്യം ജിത്തു എൻ്റെ അടുത്ത് വിളിച്ച് പറയുമ്പോൾ തന്നെ എനിക്കുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ, ഒന്ന് ജിത്തു മോഹൻലാൽ കോമ്പിനേഷൻ, പിന്നെ ആശീർവാദ് സിനിമാസ് എന്ന് പറയുമ്പോൾ ആന്റണി പെരുമ്പാവൂർ കമേഴ്സ്യൽ ആംഗിളിൽ ചിന്തിക്കുന്ന ഒരു പ്രൊഡ്യൂസറാണ്. മോഹൻലാൽ എന്ന സ്റ്റാറിനെയും ആക്ടറിനെയും ഒരേപോലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് താല്പര്യമുള്ള ആളാണ് ആന്റണി. ജിത്തുവിനാണെങ്കിൽ ഡിഫറൻസ് കൊണ്ടുവരണം. അപ്പൊ ജിത്തു ഇതിനകത്ത് എല്ലാ ക്യാരക്ടേഴ്സിലും ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ശാന്തിയും കൂടെ ചേർന്നിട്ടാണ് എല്ലാ ക്യാരക്ടേഴ്സിലും. അത് ഞാൻ പറയാം, ധൈര്യമായിട്ട് പറയാം. എൻ്റെ ക്യാരക്ടർ മാത്രമല്ല, ഈ അച്ഛൻ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു അച്ഛനല്ല. ഈ അച്ഛൻ്റെ ഷെയ്ഡ്സ് ക്യാരക്ടർ എന്താണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. സ്റ്റോറിയിൽ കുറെ കാര്യങ്ങൾ റിവീൽ ചെയ്യാനുണ്ട്. ആ റിവീൽ ചെയ്യുന്നതെന്ന് പറയുന്നത് സസ്പെൻസ് ഒന്നുമല്ല, അത് ആദ്യമേ പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്. അവിടെയുള്ള ഇമോഷൻസ്. പിന്നെ ഇതിൽ ഓരോ ആക്ടർ, ഇപ്പൊ ലാല് പറഞ്ഞതുപോലെ എൻ്റെ എന്നെക്കുറിച്ച് ലാല് പറഞ്ഞു, ലാലിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇതിനകത്ത് കോർട്ടിൽ വാദിക്കുന്ന ലാലല്ല, വേറെ നിമിഷങ്ങളിൽ ലാലിന്റെ എക്സ്പ്രഷൻസ് മാത്രമാണ് പലപ്പോഴും. കോർട്ടിൽ എത്രത്തോളം വാദിക്കുന്നോ ആ കോർട്ടിന് പുറത്ത് എക്സ്പ്രഷൻസ് കൊണ്ടാണ് സീനിനെ നിർത്തിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഓരോ സീനിലും. അപ്പോൾ സൂക്ഷ്മമായിട്ടുള്ള കണ്ണുകൾ അഭിനയിക്കേണ്ട ചില സീനുകൾ ഇതിനകത്തുണ്ട്. അത് കോർട്ടിലുമുണ്ട്. ചില റിയാക്ഷൻസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ഉം, പിന്നെ ലാലിനോട് നേരിട്ട് ജിത്തു അപ്രീഷിയേറ്റ് ചെയ്യും, നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഗംഭീരമായിട്ടുണ്ടെന്നുള്ള രീതിയിൽ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആക്ടേഴ്സിനും, അതിപ്പോൾ ലാലായിക്കോട്ടെ, അനശ്വരായിക്കോട്ടെ, siddique ഇൻ്റെ ആയിക്കോട്ടെ, പ്രിയാമണി, പ്രിയാമണിയും ലാലും തമ്മിലുള്ള വാദ പ്രതിവാദങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു രസമായിരിക്കും, ഇതുവരെ വന്നിട്ടുള്ള രീതിയിലല്ല. പലപ്പോഴും അങ്ങനെ ആർഗ്യുമെന്റ്സ് ഏത് സാഹചര്യത്തിൽ ആ ക്യാരക്ടർ വരുന്നു എന്നുള്ളതാണ് അവിടെ പുതുമ. അവിടെ സസ്പെൻസ് ഒന്നുമില്ല, പക്ഷെ ഏത് സാഹചര്യത്തിൽ പ്രിയാമണി അവിടെ വാദിക്കാൻ വരുന്നു എന്നുള്ളത് കഥയിലെ ഒരു പുതുമയാണ്. ട്വിസ്റ്റെന്ന് ഞാൻ പറയുന്നില്ല, അതൊരു പുതുമയാണ്. അപ്പൊ അങ്ങനെ ഓരോ ആക്ടേഴ്സിനും ഇമോട്ട് ചെയ്യാൻ പറ്റിയ സന്ദർഭങ്ങൾ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കോ ലാലിനൊക്കെ ക്രെഡിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും വലിയ കോൺട്രിബ്യൂട്ടിംഗ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ജിത്തുവിൻ്റെയും ശാന്തിയുടെയും കോൺട്രിബ്യൂഷനും ഇൻവോൾവ്മെന്റുമാണ്. കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ പ്രായത്തിന്റെ മാറ്റം അനുസരിച്ച് നമുക്ക് മെച്യൂർഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് കിട്ടുമ്പോൾ സന്തോഷമാണ്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഭൂവാലനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്, പറഞ്ഞ മനസ്സിലായില്ലേ? ആ, അപ്പൊ കോളേജ് അധ്യാപകനിൽ നിന്നും ആ, വഴിവക്കിൽ നിന്ന് പെമ്പിള്ളേരെ കമന്റ് അടിച്ച് അടി കിട്ടിയിട്ടുള്ള ആളാണ് ഞാൻ. സിനിമയിൽ ഒരുപാട് മായൻകുട്ടിയായിരുന്നാലും അപ്പുക്കുട്ടനായിരുന്നാലും അങ്ങനെയൊക്കെ. അതിൽ നിന്ന് ഇപ്പോൾ എൻ്റെ പ്രായത്തിനനുസരിച്ച് വ്യത്യസ്തതയുള്ള ഒരു അച്ഛനിൽ നിന്നും വേറൊരു അച്ഛൻ ഡിഫറൻസ് കിട്ടുമ്പോഴാണ് നമുക്ക് സന്തോഷം. ഇപ്പൊ പാലിമയിലെ അച്ഛനിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അച്ഛൻ, ഇതിനകത്ത് ഇമോഷൻസ് ഒക്കെ ഉള്ള ഒരു അച്ഛനെ കിട്ടുമ്പോൾ, ഹെൽപ്ലെസ് ആയിട്ടുള്ള ഒരു അച്ഛനെ കിട്ടുമ്പോൾ വളരെ സന്തോഷമാണ്. വളരെ സട്ടിലായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയ ഒരു സബ്ജക്റ്റാണ്, അതിനനുസരിച്ചുള്ള ഒരു ആവിഷ്കാരമാണ്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ഞാൻ വളരെ ഹാപ്പിയാണ്. ഈ പ്രോജക്റ്റിന്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ എനിക്ക് സന്തോഷവും അഭിമാനമുണ്ട്. പ്രേക്ഷകരുടെ റിസൾട്ടിനായി കാത്തിരിക്കുന്നു.